അയോധ്യ രാമക്ഷേത്രത്തിന് ഗ്രനേഡ് ആക്രമണം നടത്താൻ പദ്ധതിയിട്ട ഉത്തർപ്രദേശിലെ ഫൈസാബാദ് സ്വദേശിയായ അബ്ദുറഹ്മാൻ എന്ന പത്തൊൻപതുകാരൻ അറസ്റ്റിലായി. ഉത്തർപ്രദേശിലായതുകൊണ്ടും യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ടും നമുക്കുറപ്പാണ് പ്രതി പിടിക്കപ്പെടും. പിടിക്കപ്പെട്ടു, ഇനിയും നൂറ് ശതമാനം ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. കാരണം ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ഒരു രൂപത്തിലും മൃദു സമീപനം സ്വീകരിക്കാതെ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി കർക്കശമായ സമീപനം സ്വീകരിക്കുന്ന ഭരണാധികാരികളിൽ ഒരാളാണ് ശ്രീ യോഗി ആദിത്യനാഥ്. അതുകൊണ്ട് പ്രത്യേകിച്ച് രാമക്ഷേത്രത്തിൽ ഗ്രനേഡ് ആക്രമണം നടത്താനാണ് ഈ പത്തൊൻപതുകാരൻ പദ്ധതിയിടുന്നത്. എത്ര വയസ്സു മുതലായിരിക്കും ഇതിന്റെ തലച്ചോറിലേക്ക് ഈ അന്യമത വിരുദ്ധത, അന്യമത വിരോധം കടന്നുകൂടിയിട്ടുള്ളത്? ക്ഷേത്രങ്ങളൊക്കെ തകർക്കണമെന്നും അമ്പലങ്ങളൊക്കെ തകർക്കണമെന്നും ചർച്ചുകളൊക്കെ നശിപ്പിക്കണമെന്നും അവിടെയെല്ലാം അത്തരം മണ്ണുകളിലെല്ലാം മസ്ജിദുകൾ മാത്രം ഉയർത്തണമെന്നുമുള്ള ആശയം ഈ പത്തൊൻപതുകാരൻ ചിന്തിക്കണമെങ്കിൽ, തീരുമാനിക്കണമെങ്കിൽ മദ്രസകളിൽ നിന്നും ലഭിച്ച തീവ്രവാദ ആശയം തന്നെയല്ലേ? ഒരു ഒൻപത് വയസ്സുകാരനായ കുഞ്ഞ്, നമ്മുടെ കോൺസെപ്റ്റിൽ അത് കുഞ്ഞാണ്, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയല്ല കേട്ടോ. കാരണം അഞ്ചു മാസവും പത്തു മാസവും പത്ത് അഞ്ച് വയസ്സും പത്ത് മാസവും പ്രായമായ ആയിഷയെ സ്ത്രീ എന്നാണ് മുസ്ലിം പുരോഹിതർ പറയാറുള്ളത്. അതുകൊണ്ട് പത്തൊമ്പതുകാരൻ അവരുടെ ഇടയിൽ മുതുക്കനായിരിക്കും. ഈ ഒൻപത് വയസ്സുള്ള കുട്ടിക്കാലൻ നമ്മുടെ കോൺസെപ്റ്റിൽ കുഞ്ഞാണെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ആ കുഞ്ഞ് അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. അതായത് കേരളത്തിലുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തീർക്കാനുള്ള കാലന്മാരായിട്ട് ഞങ്ങളിതാ നിരത്തിലിറങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ മരണാനന്തര കർമ്മങ്ങൾക്കുള്ള ഉദകക്രിയകൾക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊള്ളൂ, ഇനിയും നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനാവില്ല. ഈ സന്ദേശമാണ് മദ്രസയിൽ നിന്നും പഠിച്ച് ഇറങ്ങിയ ഒൻപത് വയസ്സുകാരൻ ഈ കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. അത് പറയിപ്പിച്ച അത്തരമൊരു മുദ്രാവാക്യം ഒൻപതുകാരനെ കൊണ്ട് വിളിപ്പിക്കുകയും അത് ഏറ്റുവിളിക്കുകയും ചെയ്ത ആളുകൾ ഇന്നിവിടെ തിഹാർ ജയിലില് മോദിയുടെ വക കുന്തിരിക്കം കത്തിച്ചു വെച്ചിട്ട് അരിയും മലരും ഒക്കെ നോമ്പ് തുറക്കാൻ എടുത്തു വെച്ചിരിക്കുവാണ്. കാക്ക പറയുന്നുണ്ട്, ഞങ്ങളുടെ പ്രവാചകൻ നോമ്പ് തുറക്കുമ്പോ ഈത്തപ്പഴവും അതല്ലെങ്കിൽ കാരക്കയും സംസം വെള്ളവും ഒക്കെയാണ് കുടിച്ചിരുന്നത്. ഇതിപ്പോ പ്രവാചകൻ ജനിച്ച മക്കയും മദീനയും അല്ലല്ലോ, ഇത് തീഹാർ ജയിലല്ലേ, തൽക്കാലം ഉള്ളത് കൊണ്ട് അങ്ങോട്ട് തൃപ്തിപ്പെട്ടുള്ളൂ. അല്ല, ഞങ്ങൾക്കത് പറ്റില്ല. അപ്പോൾ മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാമായിരുന്നു എന്ന മുദ്രാവാക്യം ഇവരെ തന്നെ കേൾപ്പിക്കണം.
ഡൽഹി അതിർത്തിയിലെ ഫരീദാബാദിൽ വെച്ച് ഞായറാഴ്ച രാത്രിയാണ് പത്തൊൻപതുകാരനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്റലിജൻസ് ബ്യൂറോ നൽകിയ വിവരങ്ങൾ അനുസരിച്ചിട്ട് നമ്മുടെ നാട്ടില് വ്യത്യസ്തമായ അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നത് കൊണ്ട്, അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലായതുകൊണ്ടും അവർക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ താല്പര്യമോ മതവൈകാരികതയോ ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ലേ ഇത്തരം കേസുകളൊക്കെ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അല്ലായിരുന്നെങ്കിൽ എൻ ഐ എയും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ ഭീകരവാദവും തീവ്രവാദവും ഏത് രൂപത്തിൽ തഴച്ചു വളം വളരുമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്ക്. ഇതൊക്കെ ഉണ്ടായിട്ടേ ഈ പാട്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് എ ടി എസ്, ഹരിയാനയിലെ പൾ Palwal special task force S T F സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് പത്തൊൻപതുകാരൻ പിടിയിലാകുന്നത്. രണ്ട് ഹാൻഡ് ഗ്രനേഡുകളാണ് ഈ യുവാവിൽ നിന്നും കണ്ടെടുത്തത്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് ഖുറാസാൻ പ്രവിശ്യ I S K P ഈ മൊഡ്യൂളിന്റെ പ്രവർത്തകനാണ് ഈ യുവാവ്. ഇറച്ചി കച്ചവടക്കാരനായ അബ്ദുറഹ്മാൻ പത്തുമാസം മുമ്പാണ് ഭീകര നെറ്റ്വർക്കിൽ ചേരുന്നത്. മിൽക്കിപൂരിലെ സ്വന്തം സ്ഥാപനത്തിലിരുന്ന് ഓൺലൈനിലൂടെ ഭീകരാക്രമണത്തിന് പരിശീലനം നേടി. നമ്മളൊരു കൃത്യം ചെയ്യാൻ പോകുമ്പോൾ കൃത്യമായിട്ടുള്ള ഹോംവർക്കുകൾ ചെയ്യണ്ടേ? ആസൂത്രണ മികവ് ഇവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപത്തിമൂന്നുകാരനായ ജമീഷ മുബിൻ എന്ന യുവാവ് കോയമ്പത്തൂരിലെ സംഗമേശ്വര ക്ഷേത്രത്തിൽ കാറ് നിറ നിറയെ സ്ഫോടക വസ്തുക്കളുമായി പൊട്ടിത്തെറിക്കാൻ പോകുന്നതിന് മുമ്പ് പല സംസ്ഥാനങ്ങളിലെയും ജയിലുകൾ സന്ദർശിച്ചിരുന്നു. കൂട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുര സെൻട്രൽ ജയിലും. അവിടെ ഭീകരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടു, അവരോടൊക്കെ സമ്മതമെടുത്തു. ഞാൻ ഇരുമ്പ് നിക്കറിട്ടിട്ടുണ്ട് കാക്ക, ഞാൻ അവിടെ എത്തിയിട്ട് പടച്ചോനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യാം, നിങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കും, ഞാൻ സ്വർഗത്തിലേക്കാണല്ലോ പോകുന്നത്, അപ്പോൾ എൻ്റെ ഹൂറികൾ അവിടെ കാത്തിരിക്കുന്നുണ്ട് കാക്ക, നാളെ ഇതേ സമയമാകുമ്പോൾ ഞാൻ നക്ഷത്രത്തിൽ ദാ അതുപോലെ ഇങ്ങനെ വന്ന് നിൽക്കും ആകാശത്തിൽ കേട്ടോ, നക്ഷത്രങ്ങളുടെ രൂപത്തിൽ. ഇതൊക്കെയായിരുന്നു ജമീഷ മുബിൻ തന്റെ സഹപാഠികളോട് പറഞ്ഞത്. സഹപാഠികളായിട്ടുള്ള അഞ്ചു പേരായിരുന്നു ഈ യുവാവിന്റെ കൂടെ ഉണ്ടായിരുന്നത്. സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനും കാറിനകത്ത് കയറ്റാനും ഇവന് യാത്രയയപ്പ് നൽകാനും എല്ലാ സഹായ സഹകരണങ്ങൾക്കും അവരാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവരുടെ ഒരു പ്രത്യേകതയാണ് ചെയ്യുന്ന വർക്കിന് ഒരു പെർഫെക്ഷൻ ഉണ്ടാകണം. ആ പെർഫെക്ഷനു വേണ്ടിയാണ് ഹോംവർക്കുകൾ എടുക്കുന്നത്. ഓൺലൈനിലൂടെ ഭീകരാക്രമണം എങ്ങനെയാണ് നടത്തുന്നത് എന്ന് കൃത്യമായ രൂപത്തിലുള്ള പരിശീലനം നേടി. ആസൂത്രിത ആക്രമണങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചകളിൽ നിരന്തരം പങ്കെടുത്തു.
പത്താം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള അബ്ദുറഹ്മാന് വീഡിയോ കോളുകൾ വഴി വിശദമായിട്ടുള്ള നിർദ്ദേശങ്ങളും ദൗത്യങ്ങളും നൽകിക്കൊണ്ടേയിരുന്നു. ആരാണ് എന്ന് ചോദിക്കരുത്. വിർച്വൽ പരിശീലന സെക്ഷനുകളിൽ രാമക്ഷേത്രം ആക്രമിക്കാനുള്ള ഗൂഢാലോചനയും ആസൂത്രണം ചെയ്തതായി വിവരമുണ്ട്. ഇവർക്ക് ഓരോരോ സെഷനുകളായിട്ടാണ് കേട്ടോ. ഓൺലൈനില് ഒരു രൂപത്തില്, ഓഫ്ലൈൻ വേറൊരു സെഷൻ, അങ്ങനെ അങ്ങനെ സെഷൻ കേന്ദ്രീകരിച്ചിട്ടാണ് നൽകുന്നത്. വിദ്യാഭ്യാസമുള്ളവർക്ക് നൽകുന്ന സെഷനുകൾ വേറെയാണ്, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് നൽകുന്ന സെഷനുകൾ വേറെയാണ്. ഇവരെ എല്ലാവരെയും വ്യത്യസ്തമായ രൂപത്തിൽ ട്രെയിൻ ചെയ്തെടുക്കണമല്ലോ. ഇത് പടച്ചോന്റെ അടുത്തേക്കാണല്ലോ ഈ പോകുന്നത്. കൃത്യമായ രൂപത്തിൽ രഹസ്യമായ നിർദ്ദേശം ലഭിച്ചത് പ്രകാരം രാത്രി ഓട്ടോയിൽ രാമക്ഷേത്രത്തിന്റെ പരിസരങ്ങളിൽ യുവാവൊന്ന് കറങ്ങി. മൊബൈൽ ഫോണിൽ നിന്ന് അയോധ്യ ക്ഷേത്രമടക്കം ആരാധനാലയങ്ങളുടെ നിരവധി ഫോട്ടോകളും വീഡിയോകളും കണ്ടെത്തി. ഹരിയാന കോടതി കസ്റ്റഡിയിൽ വിട്ട അബ്ദുറഹ്മാനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഗുജറാത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഗ്രനേഡ് കിട്ടിയത് ഫരീദാബാദിൽ നിന്നാണ്. ഡൽഹിയിലെ മതസമ്മേളന കേന്ദ്രത്തിൽ പോകുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ആഴ്ച അബ്ദുറഹ്മാൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. ഫരീദാബാദിൽ എത്തിയപ്പോൾ ഒരാൾ ഗ്രനേഡുകൾ നൽകി. ഫരീദാബാദിൽ തുടരാനും ആവശ്യപ്പെട്ടു. അവിടെ നിന്ന് ട്രെയിനിൽ അയോധ്യയിലെത്തി ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. ഗ്രനേഡുകൾ ഫരീദാബാദിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള പാലി ഗ്രാമത്തിൽ ആളുതാമസമില്ലാത്ത പഴയ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇയാളെ ബന്ധപ്പെട്ട മറ്റുള്ളവരെ സുരക്ഷാ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ബി എസ് ഐ അട I S I അടക്കമുള്ള രാഹുൽ സിംഗിനെ, ഈ I S ഐയുമായിട്ട് ബന്ധമുള്ള മറ്റൊരാളെ കൂടെ കിട്ടിയിട്ടുണ്ട്, ഈ രാഹുൽ സിംഗ്. ഇവരുമായിട്ട് ഒരുപാട് ആളുകൾ ഇവരെ ബന്ധപ്പെടുമല്ലോ. അപ്പൊ ഈ അബ്ദുറഹ്മാനെ ബന്ധപ്പെട്ട ഒരാളാണ് I S I ബന്ധമുള്ള രാഹുൽ സിംഗ്. ഇയാളെ യു പിയിലെ ബാലിയിൽ നിന്നാണ് ബാലിയയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇഷിക കപൂർ എന്ന പേരിൽ അബ്ദുറഹ്മാൻ അടക്കമുള്ളവരെ ബന്ധപ്പെട്ട I S I വനിതാ ഏജന്റിനു വേണ്ടിയും തെരച്ചിൽ തുടരുകയാണ്. ഇവരൊരു ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായും പൂർത്തീകരിക്കുന്നതുവരെ ഇവരെ ആര് എവിടെ എപ്പോൾ ബന്ധപ്പെടുന്നു എന്ന് ഇവർക്ക് പോലും അറിയാൻ കഴിയില്ല. ചില സിനിമകളിലൊക്കെ നമ്മൾ കാണാറില്ലേ, ഈ ഓപ്പറേഷൻസ് ഒക്കെ ശരിക്കും പഠിച്ചു മനസ്സിലാക്കിയിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. അപ്പോ അദ്ദേഹം എടുത്ത എല്ലാ രൂപത്തിലുള്ള ഹോംവർക്കുകളും ഏതാണ്ട് ഫലം കാണാതെ പോയി. കാരണം ഈ പത്തൊൻപതുകാരൻ രാമക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് കറങ്ങുന്നത്, കുറേയായി നിന്ന് നട്ടം തിരിയുന്നത് പല ആളുകൾക്കും ഒരു സംശയം തോന്നി. പിന്നീട് അവന്റെ രൂപവും ഭാവവും ഒക്കെ കൂടി കണ്ടപ്പോൾ ആരൊക്കെയോ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുന്നു. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ കാക്കായെ പൊക്കിയെടുത്തു. കാക്കാടെ കയ്യിൽ ഒരുപാട് ഹോംവർക്കുകൾ ചെയ്യുന്ന ടൂൾസ് ഉണ്ടായിരുന്നു. കാക്ക ചെയ്യാൻ പോകുന്ന വർക്ക് കൃത്യമായ രൂപത്തിൽ ഫലവത്താക്കി ചെയ്യണ്ടേ, അതിനുവേണ്ടിയുള്ള ചില ടൂളുകൾ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കാക്കായെ പൊക്കിയെടുത്തു. പിന്നെ കാക്കായ ജീവനോടെ കിട്ടിയതുകൊണ്ട് കൂട്ടത്തിലുള്ളത് ആരൊക്കെയാണെന്നും ആരൊക്കെയാണ് സഹായിച്ചതെന്നും മുഴുവനും U P police, Gujarat police തപ്പിയെടുത്തിരിക്കും. സാധാരണ ഇതുപോലെയുള്ള കേസുകളിൽ ജീവനോടെ ആരെയും കിട്ടാറില്ല. കാക്കാടെ ഇരുമ്പ് നിക്കർ ഏതാണ്ട് യു പി പോലീസ് അഴിപ്പിച്ചിട്ടുണ്ട്. ഗുജറാത്ത് എ ടി എസിന്റെ കയ്യിലാണ് ഇരുമ്പ് നിക്കർ ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയും അത് ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ കാക്കായ്ക്ക് എൻ ഐ എ തന്നെ അത് ഇട്ടുകൊടുക്കും. നന്ദി.